ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിക്കാൻ പോകുന്ന സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയൊരു ബാഗാണ്. അതിന് ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു സൈഡ് 21ഉം ഈ സൈഡ് 16 ഇഞ്ചിയുള്ള ഒരു പീസാണ്. അതായത് 21 or 16, അങ്ങനെ രണ്ട് പീസാണ് ഞങ്ങൾക്ക് വേണ്ടത്. രണ്ട് പീസ് വേണം. പിന്നെ ഞാൻ ഒരു പീസിൽ ഒരു എക്സ്ട്രാ തുണി കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒരു തുണി ഞാനിവിടെ വെക്കുന്നുണ്ട്, ഒരു പോക്കറ്റ് മാതിരി. അതുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ അടുത്തേക്ക് ഒരു കഷ്ണം തുണിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതുപോലെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വെക്കണ്ട. അടുത്തത് നമുക്ക് വേണ്ടത് സ്ട്രാപ്പാണ്. അതായത് ഒരു നീളം വരുന്നത്, ലെങ്ത്ത് വരുന്നത് 18 ഇഞ്ചാണ്, 18. ഇതിൻ്റെ വിടുത്ത് വരുന്നത്, അതായത് വീതി വരുന്നത് 3 ഇഞ്ച്, 3 ഇഞ്ച്. ഇതിപ്പോൾ 3 ഇഞ്ച് കേട്ടോ, 3 or 18. അങ്ങനെ രണ്ട് പീസ് നല്ല കട്ടിയുള്ള തുണിയാട്ടോ ഇത്. നല്ല ക്യാൻവാസ് ഒന്നും ആവശ്യമില്ല ഈ തുണിക്ക്, നല്ല കട്ടിയുള്ള തുണിയത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. അങ്ങനെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി സ്റ്റിച്ചിങ്ങിലോട്ടേക്ക് പോവാം. ആദ്യം ഈ ചോപ്പില്ല, ഞാൻ പിന്നെ ഒത്തി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പുതിയ തുണി തന്നെ വേണമെന്നില്ല കേട്ടോ, പഴയ തുണി, പഴയ ജീൻസ് എല്ലാം ഉണ്ടെങ്കിൽ ജോയിൻ്റ് ഇട്ടിട്ടൊക്കെ ചെയ്യാം. അപ്പം എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലൊരു സ്റ്റിച്ച് കൊടുക്കണം. ഞാനിത് ബാക്കിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു സ്റ്റിച്ച്. അപ്പോൾ രണ്ട് പോക്കറ്റ് പോലെ ആയില്ല. അപ്പോൾ സെൻറ്ററിലൊരു സ്റ്റിച്ച് കൊടുക്കുക, ഇതുപോലെ ഒരു സ്റ്റിച്ച് അങ്ങ് കൊടുക്കുക നമുക്ക്. അപ്പോൾ രണ്ടായി. ഇപ്പം ഈ പോക്കറ്റിനെ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കാം കേട്ടോ. ഇതിനെ ഇതിപ്പോൾ ഞാൻ രണ്ടല്ല ആക്കിയിരിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൂന്നാക്കാം. ഇതൊക്കെ കണ്ടോ, രണ്ടാ ഞാനിപ്പോൾ ഇതാക്കിയിരിക്കുന്നത് കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നാക്കാം ഇതിനെ ഡിവൈഡ് ചെയ്തിട്ട്. പക്ഷെ രണ്ടാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നീളം വീതി അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ ക്ലോത്ത്. ഇനി നമുക്ക് ഇതിനെ ഈ സ്ട്രാപ്പില്ല, അതിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൻ്റെ നേരെ മിഡിൽ മാർക്ക് ചെയ്ത് വെക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സൈഡ് 4, അതായത് പിന്നെ അകലം 4 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്യണം. 4 ഇഞ്ച്, 4 എട്ടാ. ആ 4-ൻ്റെ അടുത്താണ് നമുക്ക് സ്ട്രാപ്പ് വെക്കേണ്ടത്. മിഡിൽ ആദ്യം മാർക്ക് ചെയ്യുക, എന്നിട്ട് അപ്പുറം ഇപ്പുറം 4, 4 ഇഞ്ച്, രണ്ട് സൈഡും 4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് വേണം സ്ട്രാപ്പ് വെക്കാൻ. ഇനി ഇതിൻ്റെ അടുത്ത പീസിൽ ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി ഇവിടെ ഇത് വെച്ചിട്ട് ഇവിടെ ഒന്ന് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് പീസിൻ്റെ മുകളിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതേപോലെ ഈ പീസിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അടുത്തത് ഇതുപോലെ രണ്ട് പീസ് എടുക്കുക. 2 ഇഞ്ച് വീതിയുണ്ട് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും വീതി കൂടുതലുള്ള പീസ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ ഇപ്പോൾ, അതുകൊണ്ട് ഞാൻ ഇതെടുക്കുന്നത്. ഇതിലും വീതിയുള്ളാകുമ്പോൾ കുറച്ചും കൂടി വീതി കിട്ടും. അപ്പം ഇത് രണ്ട് സൈഡിലും രണ്ട് പീസും ഇത് അറ്റാച്ച് ചെയ്യുക. എന്നിട്ട് ഒന്ന് നമുക്കതിനൊന്ന് പതിച്ചടിക്കണം. നിവർത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ നിവർത്തി വെച്ചിട്ടൊന്ന് പതിച്ചടിക്കുക. എന്നിട്ട് തിരിച്ച് നല്ല സൈഡിലോട്ടേക്ക് നമുക്കിതിനെ തയ്ച്ചെടുക്കണം. ഇനി ഇതിനെ തിരിച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്കൊരു ചെറിയ പീസ് ബാലൻസ് വരും. ഞാൻ അളവിനെക്കാട്ടിയും കൂടുതലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് തയ്ച്ചതിന് ശേഷം രണ്ട് പീസിൻ്റെ മുളക് കട്ട് ചെയ്തിട്ട് മാറ്റുകയും ചെയ്യണം. ഇതാ ഈ ബാലൻസ് വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. രണ്ടിൻ്റെ മുകളിലും ഉണ്ട് കേട്ടോ. അടുത്തത് ഇതിൻ്റെ സൈഡ് 1 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. 1 ഇഞ്ച് സ്കെയിൽ വെച്ചിട്ട് വരക്കുക. ഒന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇത് വരക്കേണ്ട ആവശ്യമില്ല. അത് പിന്നെ അറിയാത്തവർക്ക് ലൈന് കറക്റ്റ് അല്ലെങ്കിൽ പണി കിട്ടും. എന്നത് വളഞ്ഞും തിരിഞ്ഞു പോകും. പഠിക്കുന്നവർക്ക് ഇത് സ്കെയിൽ വെച്ചിട്ട് വരച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഈ എൻഡ് വരുമ്പോൾ നമുക്ക് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. അതായത് റിവേഴ്സ് ഇട്ടെടുത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നാൽ അവിടെ ഒന്ന് ഉറപ്പ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മൾ തുറക്കുമ്പോൾ സ്റ്റിച്ചും കളയിപ്പോ. അതേപോലെ ഈ സൈഡും ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ കെട്ടിട്ട് കൊടുക്കുക ഈ എൻഡിൽ. അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് അടിയിലൊരു പീസ് കൊടുക്കണം. അതിന് ഇതിൻ്റെ അളവെടുക്കുക, എത്രയാണുള്ളത് നോക്കുക. ഇതിപ്പോൾ 19 ഇഞ്ച് ഉണ്ടാവും ഇത്. അങ്ങനെ അതും കറക്റ്റ് ഇല്ലെങ്കിൽ നമുക്കിതിനെ ചുറ്റും ടാപ്പ് പിടിച്ചിട്ട് അളന്ന് നോക്കുക കറക്റ്റായി കിട്ടാൻ.
ഇങ്ങനെ ഇതേപോലെ പിടിച്ച് നോക്കുക, അപ്പോൾ കറക്റ്റ് അളവ് കിട്ടും. അതിന് ശേഷം വേണം നമുക്ക് തുണി അടിയിൽ വെക്കുന്ന തുണി കട്ട് ചെയ്തെടുക്കുക. ആദ്യം കട്ട് ചെയ്ത് കിട്ടുക, കാരണം ഈ നമ്മൾ സൈഡെല്ലാം ജോയിൻ്റ് ഇട്ട് വരുമ്പോഴത്തേക്ക് അളവിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. ഇതിപ്പോൾ എത്രയാണുള്ളത് അതനുസരിച്ച് ഞാനിപ്പോൾ എനിക്കിതിപ്പോൾ വേണ്ടത് 6 ഇഞ്ചാണ് വേണ്ടത്, വീതി 6 ഇഞ്ചാണ് വേണ്ടത്. അപ്പം ഞാനതിനെ രണ്ടായിട്ട് മടക്കി. നീളം നമുക്ക് വേണ്ടത് 19 ഇഞ്ചായിരുന്നു. അപ്പോൾ 19-നെ രണ്ടായിട്ട് മടക്കുക. 19 ഇഞ്ച് കേട്ടോ വേണ്ടത്, അതിനെ രണ്ടായിട്ട് മടക്കുക. അപ്പോൾ 8.5 ഇഞ്ച് വരും. അപ്പോൾ എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് നമുക്ക് വളച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വളച്ചാൽ മതി, വളക്കാതെ സ്ക്വയറായിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതന്നെ സ്ക്വയറായിട്ട് ചെയ്യാം, വളക്കേണ്ട ആവശ്യമില്ല. സ്ക്വയറായിട്ട് ഞാൻ ഒന്ന് റൗണ്ടാക്കി എടുക്കുന്നേ ഉള്ളൂ. ഇത് കട്ടിയുള്ള തുണിയായതുകൊണ്ട് ഈ കത്രി വെച്ചിട്ട് 2 പീസ് ഒന്നിച്ച് എനിക്ക് കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു പീസ് വെച്ചിട്ട് കട്ട് ചെയ്യുന്ന കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ 6 ഇഞ്ച് കണ്ട ഇങ്ങനെ ഇതുപോലെ ഇതും ഇങ്ങനെ കട്ട് ചെയ്ത്, ഭയങ്കര കട്ടി തുണിക്ക് വലിയ കത്രീനെ കൊണ്ടേ കട്ട് ചെയ്യാൻ പറ്റുള്ളത്. ഇതാ ഇതുപോലെ ഇരിക്കും, റൗണ്ടായിട്ട് വന്നില്ല. ഇനി ഇതിൻ്റെ അടിഭാഗം നമുക്കിതിനൊന്ന് പിന്ന് കുത്തി വെക്കാം, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാം, അപ്പോൾ എളുപ്പമായിരിക്കും. അതൊന്ന് അയൺ ചെയ്ത് കൊടുത്തതാണ്. ഇനി ഇവിടെ നമുക്കൊന്ന് പിന്ന് കുത്തി കൊടുക്കാം. നല്ല തുണിയാട്ടോ ഇത്. നമുക്ക് ക്യാൻവാസ് വേണ്ട, അല്ല ഒന്നും വേണ്ട. ഈ തുണി ഉണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇത് എന്താ തുണിയെന്നറിയോ? കിടക്കയില്ലേ, നാട്ടിൽ കിടക്ക ഉണ്ടാക്കുന്ന ക്ലോത്താണ് ഇത്. അത് ഇതിലാണ് കിടക്ക ഉണ്ടാക്കാൻ. ഇൻഷാല്ലാ ഇനിയും പോയാൽ എനിക്ക് വാങ്ങിക്കണം, കാരണം നല്ല ഉണ്ട്, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇനി ഇതിനെ നമുക്ക് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം ചുറ്റും കേട്ടോ. ഇത് കട്ടിയുള്ള തുണിയാണ്, നമ്മൾ മറ്റേ സോഫ്റ്റ് തുണി പോലെ പെട്ടെന്ന് ഇങ്ങ് തിരിക്കാനൊന്നും പറ്റൂല കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം. ഇതിങ്ങനെ ചുറ്റും സ്റ്റിച്ച് കൊടുക്കുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ, കാരണം അടിയിൽ വെയിറ്റുള്ള സാധനം എടുക്കുമ്പോൾ സ്റ്റിച്ച് ഇളകി പോവാതിരിക്കാൻ ഡബിൾ സ്റ്റിച്ച്. പിന്നെ ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ലോക്ക് മെഷീൻ ഉണ്ട്, അപ്പോൾ ഞാനത് ലോക്ക് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ കുറച്ചും കൂടി ഫിനിഷിങ് ആവും. ഇത് ഞാൻ ലൈനിങ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ലൈനിങ് ഇട്ടിട്ട് നിന്ന് സമയം കളയുന്നില്ല. ഇനി ലൈനിങ് സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോകാനല്ല, അപ്പോൾ ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്രയും കട്ടിയുണ്ട് ഇത്. ഇനി ഇതുപോലെ എല്ലാവരും സ്റ്റിച്ച് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ അടുത്ത് പഴയ ജീൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തോ കേട്ടോ. അപ്പോൾ അതാ റെഡിയായി, നമ്മളെ ബാഗ് റെഡിയായി. കണ്ട അടിഭാഗം എല്ലാം കണ്ട, ഒന്ന് അയൺ ചെയ്ത് കൊടുത്തത് കേട്ടോ അടിഭാഗം ഞാൻ. അപ്പോൾ ഒന്നും കൂടി ഫിനിഷിങ് ആയില്ല. ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ.